ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാധുരി കണിയൊക്കെ ഒരുക്കിയ ശേഷം എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ അച്ചമ്മയൊക്കെ വരികയാണ്. അച്ചമ്മയും മധു ആൻറ്റിയും വസന്തനും അഖിലും സ്നേഹയും അർജുനും പൂജയൊക്കെ ഉണ്ടാവും.
അഖിലും
അങ്ങനെ കനകേച്ചി എല്ലാവരും ഉണ്ടാവും. അങ്ങനെ കണിയൊരുക്കിയതൊക്കെ കണ്ടിട്ട് നല്ല ഭംഗിയിൽ തന്നെ പൂജ നീ കണിയൊരുക്കിയിട്ടുണ്ട് എന്ന് അച്ചമ്മ അങ്ങ് പറയാണ്. ആ സമയത്താവും വസന്തൻ അങ്ങ് ആ കാര്യം അങ്ങ് തുറന്ന് പറയാൻ കേട്ടോ. കണിയൊരുക്കിയത് പൂജയല്ല, മാധുരി ചേച്ചിയാണെന്നുള്ള കാര്യം അങ്ങ് പറയാണ്. അപ്പോൾ അച്ഛമ്മ അങ്ങ് ഞെട്ടിപ്പോവാണ്ടോ, എന്ത് എന്താ നീ പറഞ്ഞത്? അതെ, പൂജയല്ല കണിയൊരുക്കിയത്, മാധുരി ചേച്ചി തന്നെയാണ്, ഞാനത് കണ്ടത്, ഇല്ലെങ്കിൽ മാധുരി ചേച്ചി പറയട്ടെ എന്നങ്ങ് പറയൂട്ടോ. അങ്ങനെ മാധുരി ഒന്നങ്ങ് പതറുകയാണ്.
മാ
കാരണം പൂജയാണ് കണിയൊരുക്കിയത് എന്നുള്ള കാര്യം അച്ചമ്മ അറിഞ്ഞാൽ മതി എന്നാണ് മാധുരി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അച്ചമ്മയുടെ മനസ്സിലുള്ള സന്തോഷം പൂജ കണിയൊരുക്കണം എന്നുള്ളതാവും. അങ്ങനെ പൂജയല്ല ചെയ്തത് എന്നുള്ള കാര്യം വസന്തൻ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. വസന്തൻ അങ്ങനെ അക്കാര്യം പറഞ്ഞത് കേട്ടപ്പോൾ റാണിക്ക് പിന്നെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ റാണി ഒന്നങ്ങ് പതറാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, പൂജയല്ല ചെയ്തത് എന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയാൻ നിന്നത് എന്ന് പറയുമ്പോൾ മാധുരി പറയാണ്, അതിന് അമ്മ പൂജ നന്നായിട്ട് ഉറങ്ങായിരുന്നു, അപ്പോൾ പിന്നെ വഴുകണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ തന്നെ കണിയൊരുക്കിയത് എന്ന് പറയുമ്പോൾ മധു ആൻറ്റി പറയൂട്ടോ, അപ്പോൾ അതിന് പൂജ ചെയ്തിട്ടില്ലെങ്കിൽ മാധുരി ചേച്ചിയാണ് ചെയ്തത് എന്നങ്ങ് പറഞ്ഞാൽ പോരെ, മാധുരി ചേച്ചി തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും കൈനീട്ടം തന്നാൽ മതി, കണിയൊരുക്കിയവർ തന്നെ കൈനീട്ടം തരുമ്പോൾ അതിന് ഗുണം കൂടും എന്നൊക്കെയാണ് ഞാനും കേട്ടിട്ടുള്ളത് എന്നങ്ങ് വസന്തം പറയട്ടോ.
കണി മധു
മധു ആൻറ്റിയുടെയും വസന്തന്റെയും ഈ ഓരോ കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ റാണിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് റാണി പറയണേ, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിന്നത്? അമ്മ ഞങ്ങളെ കണി ഒരുക്കിയ ശേഷം വിളിക്കാൻ വന്നതിലും ഭേദം ഞാൻ ഉറങ്ങുന്ന സമയത്ത് തന്നെ കണിയൊക്കെ ഒരുക്കുന്നതിൻ്റെ മുന്നേ തന്നെ എന്നെ ഒന്ന് വന്ന് വിളിച്ചാൽ മതിയായിരുന്നില്ലേ എന്നും പറഞ്ഞിട്ട് റാണി മാധുരി ഒന്ന് കുറ്റപ്പെടുത്തിയ രീതിയിൽ അങ്ങ് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ മാധുരിക്ക് അത് ആകെ ഒരു വിഷമം പോലെ ആകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്തത് ഒരു വലിയ തെറ്റായി പോയല്ലോ എന്നുള്ള ഭാവത്തിലാണ്. അപ്പോൾ കനകേച്ചി പറയണം, മതി, നല്ലൊരു ദിവസമായിട്ട് ഇനി ഇക്കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം വേണ്ട എന്നങ്ങ് പറഞ്ഞ് കനകേച്ചി അക്കാര്യം ഇല്ലാതാക്കുകയാണ്. അങ്ങനെ അച്ചമ്മ പറയണ, സാരമില്ല പോട്ടെ, പൂജ ഇനി അടുത്ത പ്രാവശ്യം ഇതിലും ഭംഗിയായിട്ട് തന്നെ പൂജ തന്നെ കണിയൊരുക്കിക്കോളും എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മയെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്.
പിന്നീട്
അച്ചമ്മ റാണിയോട് പറയാണ്, പൂജാമുറിയിൽ ഞാനൊരു തട്ട് വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് പൈസയുണ്ട്, അതങ്ങ് എടുത്തു വാ പൂജ മോളെ എന്നങ്ങ് പറഞ്ഞ് പറഞ്ഞയക്കാണ് കേട്ടോ. അങ്ങനെ ആ പൈസ എടുത്തു കൊടുന്ന ശേഷം ആദ്യം തന്നെ അഖിലിനും സ്നേഹയ്ക്കുമാണ് കൈനീട്ടമായിട്ട് കൊടുക്കുന്നത്. പിന്നീടാണ് അർജുനും പൂജയ്ക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴൊക്കെ റാണിയുടെ മനസ്സിലങ്ങ് ദേഷ്യമൊക്കെ ഉണ്ട് അവരോട് എല്ലാവരോടും തന്നെ. പിന്നീട് വസന്തനും കനകേച്ചിക്കും മധു ആൻറ്റിക്കും ഒക്കെ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി പിന്നെ അവരവിടെ അങ്ങ് ആഘോഷിക്കുകയാണ്.
ഈ സമയത്ത്
സമയത്ത് ഹോസ്പിറ്റലിൽ പൂജയ്ക്ക് ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ പൂജയുടെ തൊട്ടരികിലായിട്ട് മൂപ്പനും മൂപ്പൻ്റെ മകളൊക്കെ ഉണ്ട്. അങ്ങനെ ഡോക്ടർ അങ്ങ് വരികയാണ്. എന്നിട്ട് ഡോക്ടർ പൂജയുടെ ദേഹത്തുള്ള ആ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ മാറ്റിയ ശേഷം എന്താണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ കുട്ടിയെ കിട്ടിയത് എന്നുള്ള കാര്യമൊക്കെ മൂപ്പനോട് ചോദിച്ചറിയണം. അപ്പോൾ പുഴയുടെ അരികിൽ നിന്നാണ് ഈ കുട്ടിയെ കിട്ടിയത്, ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു, ഒരാഴ്ച ചികിത്സിക്കുകയായിരുന്നു, പക്ഷെ ഇതുവരെയും മാറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന് നിങ്ങൾ എന്താ ചികിത്സിച്ചത്, നിങ്ങൾ ഞാൻ എൻ്റെ അച്ഛനൊരു വൈദ്യരാണെന്ന് മൂപ്പരോ മൂപ്പൻ്റെ മകളങ്ങ് പറയും.
ചികിത്സ
നിങ്ങളുടെ ഈ വ്യാജ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ ഈ കുട്ടി അങ്ങ് തട്ടിപ്പോയേനെ, കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നത് എങ്കിൽ ഈ കുട്ടിയുടെ കഥ തന്നെ തീർന്നേനെ, എന്തിനാണ് നിങ്ങൾ ചികിത്സിക്കാൻ നിന്നത് എന്നുള്ള ഭാവത്തിൽ അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ ഡോക്ടർ. അങ്ങനെ ഞാൻ പാരമ്പര്യമായിട്ട് ഞങ്ങൾ വൈദ്യന്മാരാണ് എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കുട്ടിയുടെ ചെവി ചെളിയുമൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ കുട്ടിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായത്.
ചേറും
അപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നതൊന്നും തന്നെ ആ കുട്ടിക്ക് കേൾക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ സിസ്റ്റർ കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം പൂജയെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ ഡോക്ടർ. എണീക്കാൻ പറഞ്ഞിട്ട് വിളിക്കാൻ. അങ്ങനെ പൂജ പതിയെ അങ്ങ് കണ്ണൊക്കെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, കുട്ടി നിൻ്റെ പേരെന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ പൂജ ആകെ ഒന്ന് ഓർമ്മയില്ലാത്ത പോലെ തന്നെയാണ് കേട്ടോ പറയുന്നത്, എനിക്ക് ഓർമ്മയില്ല എന്ന് പറയണം. അപ്പോൾ കുട്ടി നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ എവിടുന്നാ വന്നത്, എങ്ങനെയാണ് നീ പുഴക്കരയിലെത്തിയത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയുമ്പോൾ ഒന്നും തന്നെ പൂജയിൽ ഓർമ്മയില്ല എന്നുള്ള കാര്യം പറയാണ്. അപ്പോൾ ഡോക്ടർ പറയും, ഇതിപ്പോൾ വല്ലാത്തൊരു വയ്യാവേലി പിടിച്ച കേസാകുമല്ലോ, ഇത് വല്ല സൂയിസൈഡ് കേസുമാണാവോ, ഇതിപ്പോൾ പോലീസിനെ അറിയിക്കേണ്ടതായിരുന്നു, നാളെ കൂടി ഒന്ന് നോക്കാം, എന്നിട്ട് ഓർമ്മ വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി നോക്കാം, ഷോക്ക് ഏൽത്തിട്ട് വല്ലതും ഉണ്ടാവും, അതുകൊണ്ടാണ് ഓർമ്മയൊന്നും ഇല്ലാത്തത്, നാളത്തെ കഴിഞ്ഞതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറയാമെന്നും പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ.
എന്തായാലും
അങ്ങനെ മൂപ്പനും മൂപ്പൻ്റെ മകളും ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ്, ഈ കുട്ടിക്ക് ഒന്നും തന്നെ ഓർമ്മയില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ പൂജയിൽ ഓർമ്മ ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
അങ്ങനെ
മൂപ്പൻ്റെ മകള് ഡോക്ടറോട് പറയും, ഞങ്ങൾ ഇപ്പോൾ ഈ കുട്ടിയെ വിളിച്ചിരുന്നത് റാണി എന്നാണ് എന്നൊക്കെ ഡോക്ടറോട് പറഞ്ഞു കൊടുക്കും കേട്ടോ. പിന്നീട് ഹേമചന്ദ്രനെ കാണാൻ നന്ദഗോപൻ ചെല്ലുകയാണ് കേട്ടോ.
ഹേമ
എന്നിട്ട് നന്ദഗോപൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇനിയും ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എത്രത്തോളം പഴക്കമുള്ള പകയാണ് നിന്റെ മനസ്സിലുള്ളത്. ഓരോ വർഷം കഴിയും തോറും പകയുടെ അളവൊക്കെ കുറഞ്ഞു വരികയാണ് ചെയ്യുക. നിനക്കെന്താ അങ്ങനെ വരുന്നില്ലല്ലോ? നിനക്ക് എന്നോട് വല്ല ദേഷ്യവുമുണ്ടെങ്കിൽ അത് ഞാനുമായിട്ടങ്ങ് തീർത്താ പോരെ, എന്തിനാണ് എൻ്റെ മക്കളെ നീ വെറുതെ ദ്രോഹിക്കാൻ നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രൻ അങ്ങ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാൻ നിന്നോടുള്ള ദ്രോഹം എൻ്റെ മരണം വരെയും മറക്കില്ല.
ഹേമ
നിന്റെ കുടുംബം ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. നീയും നിന്റെ കുടുംബവും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ നീയും നിന്റെ കുടുംബം തകർന്നു എന്നാണ് ഞാൻ കരുതിയത്. നീ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ അതിൽ ഞാൻ ആനന്ദം കണ്ടെത്തുകയായിരുന്നു.
എന്നൊക്കെ പറയുമ്പോൾ എന്താണ് നീ ഇങ്ങനെ ഇത്രത്തോളം അധികം എന്നെ ദ്രോഹിച്ചിട്ടും നിന്റെ മനസ്സിലെ പകയും വൈരാഗ്യവും എന്തുകൊണ്ട് നീ നീ മറക്കുന്നില്ല? ഞാൻ നിന്നോട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ നിന്റെ പെങ്ങളുടെ ജീവിതം മനഃപൂർവ്വം ഞാൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ല.
മന
നീ എന്നെ കാണാൻ വരുന്ന സമയത്ത് ഞാൻ നിസ്സഹായനായിരുന്നു. ഞാൻ ആ സമയത്ത് അരുണിമയെ കല്യാണം കഴിച്ചിരുന്നു. അതെല്ലാം നിനക്ക് അറിയാവുന്ന കാര്യമല്ലേ? അതെല്ലാം കഴിഞ്ഞ് എത്ര വർഷങ്ങളായി. ഇപ്പോഴും നീ ആ ഒരു പകയൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് എന്തിനാണ് എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ്.
അപ്പോ
ഹേമചന്ദ്രൻ അങ്ങ് പറയണ, പല ആളുകളുടെയും സ്വഭാവം പല രീതിയിലാവില്ലേ. എനിക്ക് നിന്നോട് ഇങ്ങനെയൊക്കെ കണക്ക് തീർക്കുമ്പോഴാണ്, നീ ഇങ്ങനെ അധികം ബുദ്ധിമുട്ടുമ്പോഴാണ് എൻ്റെ മനസ്സിൽ ആനന്ദം വരുന്നത്. അതുകൊണ്ട് എൻ്റെ മരണം വരെയും നിന്നെ ഞാൻ ദ്രോഹിച്ചുകൊണ്ടിരിക്കുമെന്നങ്ങ് പറഞ്ഞിട്ട് ഹേമചന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോവാൻ നിൽക്കണ്ട. ആ സമയത്ത് നന്ദഗോപൻ ഒന്നവിടെ നിന്നേ, ഇന്നോ നിന്നോട് എനിക്കിനി ലാസ്റ്റ് പറയാനുള്ളത്, ഇനി ഞങ്ങളുടെ ജീവിത മക്കളുടെ ജീവിതത്തിൽ തൊട്ട് കളിച്ചാൽ ഞാൻ നിന്നെ കാണാൻ വരും.
എന്റെ
ആ വരുമ്പോൾ പിന്നെ നീ ഭൂമിയിൽ ജീവനോട് ഉണ്ടാവില്ല. ഇത് നീ ഓർമ്മയിൽ വെച്ചോ. ഇത് നന്ദഗോപൻ പറയുന്ന അവസാനത്തെ വാക്കാണ് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അങ്ങ് പോവാൻ നിൽക്കുന്ന സമയത്ത് എങ്കിൽ നീ ഒന്ന് അവിടെ നിന്നേ എന്നങ്ങ് പറഞ്ഞിട്ട് നന്ദഗോപനോട് ഹേമചന്ദ്രൻ പറയണേ, നിന്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ദ്രോഹങ്ങൾ ഇനിയും ചെയ്യാൻ കിടക്കുന്നതേ ഉള്ളൂ. നിന്റെ കുടുംബം ഇല്ലാതാകുന്നത് വരെ ഞാൻ സന്തോഷിക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ ഞാൻ നിന്റെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും നിനക്ക് കണ്ടെത്താനും കഴിയില്ല. എന്നിട്ട് നിന്റെ ജീവിതം ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യുമെന്നങ്ങ് ഹേമചന്ദ്രൻ പറയുമ്പോൾ നന്ദഗോപൻ പറയും, നീ ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മക്കളുടെ ജീവിതത്തിൽ നീ തൊട്ട് കളിച്ചാൽ നീ വിവരമറിയും. ഇത് അവസാനമായി പറയുന്ന വാക്കാണ്.
നിന്നോട്
പിന്നെ നീ ഒരു കാലത്തും ഗുണം പിടിക്കാനും പോകുന്നില്ല. ഇതൊരു അച്ഛൻ്റെ ശാപവുമാണ്. നീ ഇക്കണ്ട കാലം എന്നെ ദ്രോഹിച്ചതിന് നീ ഭൂമിയിൽ തനിച്ചല്ലേ ജീവിക്കേണ്ടി വന്നത്. അതുപോലെ ജീവിതം നരകതുല്യമായിട്ട് തന്നെയായിരിക്കും, നരകിച്ചു കൊണ്ട് തന്നെയായിരിക്കും നിന്റെ ജീവിതം ഉണ്ടാവുക.
നിന്റെ
ഇതൊരു അച്ഛൻ്റെ ശാപവാക്കാണ് എന്നങ്ങ് പറഞ്ഞിട്ട് നന്ദഗോപൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നന്ദഗോപൻ്റെ ആ വാക്കുകളെല്ലാം കേട്ടിട്ട് ഹേമചന്ദ്രൻ ഒരു പുല്ലുവില പോലും കേൾക്കാതെയാണ് അയാൾ അതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത്. പിന്നീട് നന്ദൻ വീട്ടിലേക്ക് പോയിട്ട് ആ ഇക്കാര്യമൊക്കെ ഹേമചന്ദ്രൻ പറഞ്ഞ വാക്കുകളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കാവും. അപ്പോഴാവും അവിടേക്ക് അരുണിമ അങ്ങ് വരികയാണ്.
അരുണിമയെ
കണ്ടതോടുകൂടി നന്ദഗോപൻ രണ്ടു കൈ അങ്ങ് കൂപ്പിയിട്ട് അങ്ങ് മാപ്പ് പറയാണ് കേട്ടോ. അപ്പം എന്താ നന്ദേട്ടാ ഈ കാണിക്കുന്നത്, ഇവിടെ ഇരുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ എന്തു പറ്റി, ഞാൻ അയാളെ വീണ്ടും കണ്ടു ആ കമ്മീഷണറെ എന്നങ്ങ് പറയട്ടോ. അയാൾ ഇനിയും നമ്മുടെ ജീവിതം തകർക്കാനാണ് അയാളുടെ ശ്രമം. ഇതെല്ലാം നിന്റെ ജീവിതത്തിലേക്ക് വരുത്തി വെച്ചത് ഞാൻ കാരണമല്ലേ എന്ന് ഓർത്ത് എനിക്ക് സങ്കടം സഹിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തിനാ നന്ദേട്ടാ അതൊക്കെ പറയുന്നത്, നമ്മൾ അക്കാര്യമൊക്കെ സംസാരിച്ച് തീർത്തതല്ലേ. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ നിനക്ക് നിന്റെ ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇയാൾ കാരണമല്ലേ എന്ന് ഓർത്ത് ഇനിയും ഇയാൾ നമ്മളെ പിന്തുടരുന്നത് എന്നൊക്കെ ഓർത്ത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അന്ന് കഴിഞ്ഞു പോയ കാര്യമല്ലേ, പിന്നീട് നന്ദേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം ഒരു ദ്രോഹവും എന്നോട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചൊന്നും ഇനി സംസാരിക്കണ്ട എന്നൊക്കെ അങ്ങ് അരുണിമ പറഞ്ഞ് നന്ദഗോപനെ സമാധാനിപ്പിക്കാനട്ടോ. അപ്പോഴാവും അവിടേക്ക് ഇങ്ങനെ റാണി ഇതൊക്കെ കേട്ടും കൊണ്ട് അങ്ങ് വരികയാണ്. അങ്ങനെ റാണി ഇവർ സംസാരിക്കുന്നതെല്ലാം തന്നെ അവിടെ നിന്നോണ്ട് തന്നെ അങ്ങ് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ റാണിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. കമ്മീഷണറെ കുറിച്ചാണ് ഇവർ പറയുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവാണ്. എന്നിട്ട് റാണി അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എന്താ പ്രശ്നം എന്നങ്ങ് ചോദിക്കുക. ഏയ് ഒന്നുമില്ല മോളെ എന്നങ്ങ് അരുണിമ പറയുമ്പോൾ, അല്ല നിങ്ങൾ അന്ന് ആ ആക്സിഡൻറ്റ് ഉണ്ടാക്കിയ ആളില്ലേ, അയാളെക്കുറിച്ചല്ലേ നിങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നന്ദഗോപൻ പറയാണ്, അതെ അതെ മോളെ, അയാൾ തന്നെയാണ്. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ നിന്നെയും എൻ്റെ ഭാര്യ അരുണിമയോ ഒക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ച, എൻ്റെ കുടുംബജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ച ആ കമ്മീഷണറെ കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്കുണ്ടായ ആക്സിഡൻറ്റിൻ്റെ കാര്യവും അയാൾ തന്നെയാണ്. അയാളെന്നെ ഞാൻ കണ്ടു. പിന്നെ നീയൊക്കെ ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ അനാഥാലയത്തിൽ പോയി ജീവിക്കേണ്ട അവസ്ഥ വരുത്തിയതും എല്ലാം ഈ കമ്മീഷണറാണ് എന്നുള്ള കാര്യമൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ റാണിയോട് കമ്മീഷണറെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ നന്ദഗോപൻ അങ്ങ് പറഞ്ഞു കൊടുക്കും.
അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ റാണിയോട് നന്ദഗോപൻ കമ്മീഷണറെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്.
അങ്ങനെ റാണിയുടെ മനസ്സിൽ കമ്മീഷണർ ഒരു മഹാദുഷ്ടനാണെന്നുള്ള കാര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കി തുടങ്ങുകയാണ്. കമ്മീഷണർ എന്നെ വെച്ച് ഈ കുടുംബം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെല്ലാം തന്നെ തെറ്റായിട്ട് തന്നെയാണ് എന്നുള്ള ആ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ പിന്നീട് റാണിയുടെ മനസ്സിലേക്ക് അങ്ങ് വരികയാണ്. അങ്ങനെയാണ് റാണിയുടെ മനസ്സിലങ്ങ് കുറ്റബോധം വരികയും പിന്നീട് അർജുനോട് എല്ലാ കാര്യം തുറന്നു പറയുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള എപ്പിസോഡുകളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട്. ഇതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.